നമസ്കാരം. sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ഓരോ ദിവസവും ഓരോ പുതിയ വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തത്വമയി തന്നെ നിരവധി വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം sabarimala യിലെ ചരിത്ര പ്രാധാന്യമുള്ള മണികൾ, പഴയ ശാസ്താ വിഗ്രഹത്തിന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന മണികൾ കാണാനില്ല എന്നുള്ളൊരു വാർത്ത പുറത്തുവിട്ടത് തത്വമയിയാണ്. ഇന്നലെ പഴയ കൊടിമരത്തിലെ വാജിവാഹനം എവിടെയാണെന്ന് ഒരു വ്യക്തതയില്ലാത്ത ഒരു സന്ദർഭം, ആ ഒരു വാർത്തയും പുറത്തുവിട്ടിരിക്കുന്നത് തത്വമയിയാണ്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം ഈ വാർത്തകളൊക്കെ തന്നെ വലിയ ചർച്ചകളായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണം തത്വമയിയും തുടരുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോഴും നമ്മൾ ഈ മറ്റ് വാർത്താ മാധ്യമങ്ങളും അന്വേഷണവും ഒക്കെ എത്തി ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ഈ unnikrishnan പോറ്റിയിൽ തന്നെയാണ്. ഈ unnikrishnan പോറ്റി ദേവസ്വം ബോർഡിന് എത്രത്തോളം പ്രിയപ്പെട്ട ആളാണ് എന്ന് ഒന്നുകൂടി തെളിയിക്കുന്ന ഒരു കാര്യം, ഒരു തെളിവ് തത്വമയി ഈ ഒരു സമയം പുറത്തുവിടുകയാണ്. അതായത് ദേവസ്വം ബോർഡിന്റെ നിലവിലുള്ള SNDP നോമിനിയായിട്ടുള്ള മെമ്പറാണ് അഡ്വക്കേറ്റ് A advajikumar. അദ്ദേഹം ആലപ്പുഴ ജില്ലക്കാരനാണ്, കായംകുളം നിവാസിയാണ്. മാത്രമല്ല CPIയുടെ ആലപ്പുഴ ജില്ലാ അംഗം കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇദ്ദേഹത്തിൻ്റെ നാട്ടിൽ കായംകുളം കണ്ണമ്പള്ളി ഭാഗത്തുള്ള അറയ്ക്കൽ ശ്രീ അന്നപൂർണേശ്വരി ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൻ്റെ നേതൃത്വത്തിൽ നാട്ടിലെ നിർധനരായ ഒരുപറ്റം ആൾക്കാർക്ക് ഒരു വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി ഈ കഴിഞ്ഞ മെയ് മാസം അതിൻ്റെ താക്കോൽദാന കർമ്മം നടത്തുകയുണ്ടായി. മെയ് മാസം 25-ാം തീയതിയാണ് ആ ഒരു താക്കോൽദാന കർമ്മം നടന്നത്. ഇതിൻ്റെ നോട്ടീസിൽ പറയുന്നത് ബംഗളൂരിലെ 3 അയ്യപ്പ ഭക്തർ നൽകിയ തുക ഉപയോഗിച്ചാണ് നമ്മുടെ നാട്ടിലെ സ്വന്തമായി വീടില്ലാത്ത നിർധനരും ദേവീഭക്തരുമായ 2 കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ താക്കോൽദാന കർമ്മം നടക്കുന്നു എന്നുള്ളതാണ് ഈ നോട്ടീസിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ചിത്രങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാവുന്നത് ഈ താക്കോൽദാന കർമ്മ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്ന ഒരാൾ ഇപ്പോൾ കുറ്റാരോപിതനായ sabarimala ഈ ചെമ്പുപാളി വിവാദവുമായി ബന്ധപ്പെട്ടൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന unnikrishnan പോറ്റിയാണ്. unnikrishnan പോറ്റിയും അഡ്വക്കേറ്റ് അജികുമാറും ഒരേ വേദിയിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല ബാംഗ്ലൂരിലെ ഈ 3 അയ്യപ്പ ഭക്തർ നൽകിയ തുക എന്നൊക്കെ പറയുമ്പോൾ ബാംഗ്ലൂരുമായി ഇതിനുള്ള കണക്ഷൻ എന്താണെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ ദേവസ്വം ബോർഡ് എത്രയൊക്കെ നിഷേധിച്ചാലും തെളിവുകൾ ഇത്തരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന് എത്രത്തോളം പ്രിയപ്പെട്ട ആളാണ് unnikrishnan പോറ്റി, ദേവസ്വം ബോർഡ് അംഗങ്ങളെ അല്ലെങ്കിൽ അധ്യക്ഷനെയൊക്കെ ഏതൊക്കെ രീതിയിൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്ത കൂടിയുണ്ട്. സമീപകാലത്താണ് ഈ അഡ്വക്കേറ്റ് A അജികുമാറിനെതിരെ സ്വന്തം പാർട്ടി തന്നെ ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം ഇത് സംബന്ധിച്ച ചില വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായ A അജികുമാറിനെതിരെ CPIയുടെ അന്വേഷണം. പാർട്ടിയെ അറിയിക്കാതെ സ്വത്ത് സമ്പാദിച്ചെന്ന് കാണിച്ചുള്ള പരാതിയിൽ സംസ്ഥാന കൗൺസിൽ അംഗം സുരേഷ് ബാബുവാണ് അന്വേഷണം നടത്തുന്നത് എന്നുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ളത്. ഇതിൽ ഒരു കാര്യം കൂടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അജികുമാർ നൽകിയ രേഖകൾ മുഴുവൻ പാർട്ടി വിശ്വാസത്തിൽ എടുത്തിട്ടില്ലെന്നും ബിനാമി ഇടപാടുകളടക്കം നിരവധി പരാതിയിന്മേലാണ് അജികുമാറിനെതിരെ പാർട്ടി നേതൃത്വം അന്വേഷണം നടത്തുന്നതെന്നുമൊക്കെ ഇതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. CPI Alappuzha ജില്ലാ കമ്മിറ്റി അംഗമാണ് അജികുമാർ എന്നുള്ളത് നമ്മൾ നേരത്തെയും സൂചിപ്പിച്ചിരുന്നു. എന്തായാലും ഈ ഒരു വിഷയം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഹിന്ദു സംഘടനകളുടെ വലിയ പ്രക്ഷോഭം ഈ ഒരു സമയത്തുണ്ടാകുന്നു. ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാഗത്തു നിന്നും അഡ്വക്കേറ്റ് അനിൽ വിളയിൽ അദ്ദേഹം തത്വമയിയോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ കയറിയ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അവതാരങ്ങളെ അടുപ്പിക്കില്ല എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ 10 വർഷക്കാലത്തിനുള്ളിലെ കേരളത്തിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുതൽ താഴെ തട്ടിലുള്ള സർക്കാർ ഓഫീസുകൾ വരെ എല്ലാം തന്നെ ധാരാളം അവതാരങ്ങളാൽ സമ്പന്നമാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡും ഇതിൽ നിന്ന് വിഭിന്നമല്ല. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡ് മെമ്പർമാർ, ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷൻ തുടങ്ങി എല്ലാവരെയും ചുറ്റിപ്പറ്റി ധാരാളം അവതാരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വരുന്ന വാർത്തകൾ. ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മെമ്പറായിട്ടുള്ള ശ്രീ advajikumar, അദ്ദേഹവും ഇപ്പോൾ sabarimala യിലെ വിവാദ കഥാപാത്രമായിട്ടുള്ള ശ്രീ unnikrishnan പോറ്റിയും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന ചില രേഖകൾ പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ബാംഗ്ലൂർ കേന്ദ്രമാക്കിയുള്ള അല്ലെ ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന 3 ഭക്തന്മാർ, ഒന്നോ രണ്ടോ ഭക്തന്മാർ ചേർന്ന് ശ്രീ അജികുമാറിന്റെ നാട്ടിലെ ചില വ്യക്തികൾക്ക് വീടുകൾ വെച്ചു കൊടുക്കുകയും അവിടുത്തെ ഒരു ക്ഷേത്രത്തിന് പുറംവിളക്ക് സ്ഥാപിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള വാർത്തകളും ആ ചടങ്ങില് ഈ unnikrishnan പോറ്റി പങ്കെടുക്കുന്ന ചിത്രങ്ങളും ഒക്കെ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കളങ്കിത വ്യക്തിത്വങ്ങളും ദേവസ്വം ബോർഡിലെ അംഗങ്ങളുമായിട്ടുള്ള അവിഹിതമായ ബന്ധം സൂചിപ്പിക്കുന്നതാണ്. ഇതിന്റെ മറവിലാണ് ആ sabarimala യിലെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും സ്പോൺസർഷിപ്പുകളും എല്ലാം ഉണ്ടാകുന്നത്. ഇതിനെപ്പറ്റി കൂടി അന്വേഷണം വേണം. ഈ 2019-ലോ 2024-ലോ 25-ലോ ചെമ്പ് പാളി പോയതോ സ്വർണ്ണപ്പാളി പോയതോ ഒന്നും അത് മാത്രമായിട്ട് ഈ വിഷയത്തിനെ ഒതുക്കരുത്. ഇത്തരത്തിലുള്ള ആൾക്കാരുടെ, ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ കഴിഞ്ഞ കുറെ ഏറെക്കാലമായിട്ടുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ സ്വത്തുക്കളെ പറ്റി കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കുറെ ഏറെക്കാലമായി ദേവസ്വത്തിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ചിരിക്കുന്ന മെമ്പർമാർ, ദേവസ്വത്തിന്റെ പ്രസിഡന്റ് തുടങ്ങിയവരുടെ ബന്ധുക്കളായിട്ടുള്ള ധാരാളം വ്യക്തികൾ ധനലക്ഷ്മി ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്താണ് അതിന്റെ പിന്നിലെ രഹസ്യം? ഒരു ടെസ്റ്റ് എഴുതിയിട്ടല്ല ഇവരൊന്നും ധനലക്ഷ്മി ബാങ്കിൽ കയറുന്നത്. sabarimala യിലെയും ദേവസ്വം ബോർഡിലെയും ഒക്കെ തന്നെ നിക്ഷേപങ്ങൾ ധനലക്ഷ്മി ബാങ്കിലാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ പിറകിൽ കിട്ടുന്ന ഒരു ഔദാര്യമായിട്ട് ബന്ധുക്കളെ, മക്കളെയും കൊച്ചുമക്കളെയും ചെറുമക്കളെയും അനന്തരവരെയും അനന്തരത്തിമാരെയും ഒക്കെ തന്നെ ധനലക്ഷ്മി ബാങ്കിൽ ജോലിക്ക് നിയമിക്കുന്ന ഒരു കാഴ്ചയുമുണ്ട്. എത്ര ബന്ധുക്കളുടെ കഴിഞ്ഞ ഒരു 25 വർഷക്കാലത്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരുടെയും അവിടുത്തെ മെമ്പർമാരുടെയും ഒക്കെ എത്ര ബന്ധുക്കൾ ധനലക്ഷ്മി ബാങ്കിൽ അവിഹിതമായിട്ട് ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി കൂടി അന്വേഷണം നടത്തേണ്ട ഒരു കാലഘട്ടമാണിത്. അതിന്റെ സൂചനകളാണ് ഈ പുറത്തു വരുന്ന ചിത്രങ്ങൾ. sabarimala ധർമ്മശാസ്താവ് ഇത്തരത്തിലുള്ള ധാരാളം തെളിവുകൾ പുറം ലോകത്ത് എത്തിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഇപ്പോൾ അയ്യപ്പൻ ഉടനടിയാണ് ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അദ്ദേഹം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡിന്റെ ഇത്തരത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ അത് കൃത്യമായി പുറത്തു കൊണ്ടുവരാൻ അന്വേഷണത്തിന് കഴിയണം. അതുമാത്രമല്ല, ഈ ധനലക്ഷ്മി ബാങ്കിലടക്കമുള്ള നിയമനങ്ങളെ സംബന്ധിച്ചും വിശദമായ അന്വേഷണം വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ദേവസ്വം ബോർഡിൽ ഈ unnikrishnan പോറ്റി എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതിന്റെ വലിയ തെളിവുകൾ തന്നെയാണ് ഈ ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇക്കഴിഞ്ഞ മാസം പമ്പയിൽ നടന്ന കൊട്ടിഘോഷിക്കപ്പെട്ട ആഗോള അയ്യപ്പ സംഗമത്തിന് പ്രധാനപ്പെട്ട 8 സ്പോൺസർമാരെ ദേവസ്വം ബോർഡിന് കണക്ട് ചെയ്ത് കൊടുത്ത ആളും ഇതേ unnikrishnan പോറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ unnikrishnan പോറ്റി ദേവസ്വം ബോർഡിന് വളരെയധികം പ്രിയപ്പെട്ട ആൾ തന്നെയാണ്. അത് ഒരു ഘട്ടത്തിൽ sabarimala യിൽ എന്ത് കാര്യങ്ങൾ വേണോ നിയന്ത്രിക്കാനുള്ള ഒരു അധികാരം പോലും ഈ unnikrishnan പോറ്റിക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിനുള്ളിൽ നിന്ന് തന്നെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ചിലർ Tatwamayi News-നെ വിളിച്ച് പറയുന്നത്. എന്തായാലും unnikrishnan പോറ്റി ദേവസ്വം ബോർഡിനുള്ളിൽ പൂണ്ട് വിളയാടുകയായിരുന്നു. പ്രത്യേകിച്ചും sabarimala യിൽ അദ്ദേഹത്തിൻ്റെ താണ്ഡവമായിരുന്നു അവിടെ എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതായിട്ടുണ്ട്. അന്വേഷണത്തിൽ കൃത്യമായ സുതാര്യതയോടുകൂടി തന്നെ അന്വേഷണം മുന്നോട്ട് പോകണം. ആ അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ തെളിയേണ്ടതായിട്ടുണ്ട്. Web desk Tatwamayi News.